നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മതത്തിന്റെയും ജാതിയുടെയും പേരും പറഞ്ഞ് പല സംസ്ഥാനങ്ങളിലും ഇതര മതസ്ഥർ ഏറ്റുമുട്ടുന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ബിജെപി അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ഇത്തരത്തിൽ വർഗീയ സംഘർഷങ്ങൾ രാജ്യത്ത് ആളിക്കത്താൻ തുടങ്ങിയത്. രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും മതത്തിന്റെയും ജാതിയുടെയും പേരും പറഞ്ഞ് തമ്മിൽ കൊല്ലുന്ന വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു സംഘർഷം അരങ്ങേറിയിരിക്കുകയാണ് രാജസ്ഥാനിൽ. 10-ാം ക്ലാസ്സുകാരൻ സഹപാഠിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തെ തുടർന്ന് രാജസ്ഥാനിലെ ഉദയപൂരിൽ വർഗീയ സംഘർഷം. നഗരത്തിലെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മറ്റൊരു മതത്തിൽപ്പെട്ട വിദ്യാർത്ഥിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു സംഭവമെന്നാണ് സൂചന. രണ്ട് കുട്ടികൾക്കും 15 വയസ്സ് മാത്രമാണ് പ്രായമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ലോകേഷ് ഭാരതി അറിയിച്ചു. ഉച്ചഭക്ഷണ സമയത്ത് സ്കൂളിന് പുറത്തു വച്ചാണ് സംഭവമുണ്ടായത്. കത്തിയുമായി എത്തിയ വിദ്യാർത്ഥി സഹപാഠിയെ 3 തവണ കുത്തുകയായിരുന്നുവെന്നാണ് ലോകേഷ് ഭാരതി പറഞ്ഞത്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ഉടൻ തന്നെ ആശുപത്രിയിലെ ICUയിലേക്ക് മാറ്റിയെന്ന് ജില്ലാ കളക്ടർ അരവിന്ദ് പേസ്വാൾ പറഞ്ഞു. തുടർന്ന് സാമുദായിക സംഘർഷ സാധ്യത കണക്കിലെടുത്ത് രാജസ്ഥാനിലെ ഉദയപൂരിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതായാണ് റിപ്പോർട്ടുകൾ. 24 മണിക്കൂർ നേരത്തേക്ക് പ്രദേശത്ത് ഇന്റർനെറ്റ് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 10-ാം ക്ലാസ്സുകാരനെ സഹപാഠി കുത്തിപ്പരിക്കേൽപ്പിച്ചതിന് പിന്നാലെയുണ്ടായ സംഘർഷം ചേരിതിരിഞ്ഞുള്ള അക്രമങ്ങളിലേക്ക് മാറിയിരുന്നു. പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാട്ടിയനി ചോട്ടാ പ്രദേശത്തെ സർക്കാർ സ്കൂളിലായിരുന്നു സംഭവം. പ്രതിഷേധക്കാർ പൊതുമുതൽ നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. മൂന്നോ നാലോ കാറുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. നഗരത്തിലെ ബാപ്പു ബസാർ, ഹാത്തിപോലെ, ചേതക് സർക്കിൾ അടക്കമുള്ള മേഖലകളിലെ മാർക്കറ്റുകൾ ഇന്നലെ വൈകിട്ടോടെ അടച്ചിരുന്നു. ഷോപ്പിംഗ് മാളിന് നേരെയുണ്ടായ കല്ലേറിൽ ചില്ലുകൾ തകർന്നതായി റിപ്പോർട്ടുകൾ ഉണ്ട്. സർക്കാർ ആശുപത്രിക്ക് മുന്നിൽ ജനം തടിച്ചുകൂടിയെങ്കിലും പോലീസ് ഇടപെട്ട് നീക്കുകയായിരുന്നു. അതേസമയം പരിക്കേറ്റ കുട്ടിയുടെ നില മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയാണെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ജനം വ്യാജ പ്രചരണങ്ങളിൽ വീഴരുതെന്നും കുട്ടിയെ കുത്തി പരിക്കേൽപ്പിച്ചയാളെയും പിതാവിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടിയെ കുത്തി പരിക്കേൽപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ചില ഹിന്ദുത്വ സംഘടനകൾ രംഗത്തെത്തിയതോടെയാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. നഗരം പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ് നിലവിലുള്ളത്.